വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പറ്റാവുന്ന സഹായം എല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച ബോബി ചെമ്മണ്ണൂർ. ഒപ്പം ദുരിതത്തിൽപ്പെട്ട കുട്ടികളെ ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. ഒരു പൊതുപരിപാടിയിലാണ് ബോബി ചെമ്മണ്ണൂർ ഇക്കാര്യം അറിയിച്ചത്. താൻ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി പ്രവർത്തിച്ചപ്പോൾ കണ്ട കാഴ്ചകളും അവിടെ നിന്നുണ്ടായ വേദനിപ്പിക്കുന്ന ഒരു അനുഭവവും ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചു. നമ്മളൊക്കെ ഇവിടെ ആഘോഷിക്കുമ്പോൾ ഒരുപാട് പേര് കഷ്ടപ്പെടുകയാണ് അവിടെ. 2 ദിവസം ഞാനവിടെ പ്രവർത്തിച്ചു. Boche ആംബുലൻസുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സന്നദ്ധ സേവനവും നടത്തുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവിടെയുള്ളത്. അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ വെച്ച് എന്നെ കരയിച്ചൊരു സംഭവമുണ്ടായി. ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാൻ നിൽക്കുകയായിരുന്നു. ഒരു ചെറിയ കുട്ടി, 5ഓ 6ഓ വയസ്സുള്ള പെൺകുട്ടിയാണ്, ഓടി വന്ന് കൈപിടിച്ചു. ഞാൻ നോക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ആ കുട്ടി ഒറ്റയ്ക്ക് ആ ക്ലാസ് റൂമിലെ ആൾക്കൂട്ടത്തിൽ ജീവിക്കുകയാണ്, ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. എന്റെ കൈപിടിച്ച് നിൽക്കുകയായിരുന്നു ആ കുട്ടി. ഞാൻ നടന്ന് വണ്ടിയിൽ കയറിയാൽ എന്റെ കൂടെ പോരും. എനിക്ക് കൊണ്ടുപോവണോ അവിടെ ഉപേക്ഷിക്കണോ എന്ന് പറയുന്ന അവസ്ഥയായി. കൊണ്ടുപോവുകയെന്ന് പറഞ്ഞാൽ നിയമപ്രശ്നമുണ്ട്. ഇക്കാലത്ത് എന്ത് നല്ലത് ചെയ്താലും വിവാദമായി ഉണ്ടാവും. അത് സാരമില്ലെന്നും Boche ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് കളക്ടറുടെ അടുത്ത് പോയി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന 3-4 പിള്ളാരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ മുഴുവൻ കണ്ണു നനയുന്ന രംഗങ്ങളാണ്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സഹോദരീ സഹോദരന്മാരും പിഞ്ചു കുഞ്ഞുങ്ങളുമൊക്കെ വയനാട്ടിൽ ദുരിതത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ പോയപ്പോൾ കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് പല പരിപാടികളും വെട്ടിച്ചുരുക്കി അവർക്ക് വേണ്ടി സഹായം നൽകാനാണ് തീരുമാനം. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നും ബോബി ചെമ്മണ്ണൂർ കൂട്ടിച്ചേർത്തു. നേരത്തെ വയനാട് ദുരന്തഭൂമി ബോബി ചെമ്മണ്ണൂർ സന്ദർശിച്ചിരുന്നു. കൂടാതെ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസത്തിനായി 100 വീടുകൾ വെക്കാനുള്ള സ്ഥലവും അനുവദിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. Boche 1000 ഏക്കറിലാണ് ഇതിനായി സ്ഥലം നൽകുകയെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതിനിടെ വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ഇന്നലെ മൃതദേഹഭാഗം കിട്ടിയ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെയും തിരച്ചിൽ. തിരച്ചിലിന് കൂടുതൽ കടാവർ നായ്ക്കളും ഉണ്ടാകും. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലും ചാലിയാർ കേന്ദ്രീകരിച്ചും പതിവ് തിരച്ചിലുണ്ടാകും. 6 സോണുകളായി തിരിഞ്ഞാകും തിരച്ചിൽ. ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകളും തുടരും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഇന്ന് വയനാട്ടിലുമെത്തും. ദുരന്തത്തിൽ കാണാതായവരുടെ ആദ്യ കരട് പട്ടിക ജില്ലാ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മന്ത്രിസഭാ ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരം കളക്ടറുടെ മേൽനോട്ടത്തിലാണ് പട്ടിക തയ്യാറാക്കിയത്. പ്രദേശത്ത് നിന്ന് ദുരന്തത്തിനു ശേഷം കാണാതായ 138 പേരാണ് പട്ടികയിലുള്ളത്. റേഷൻ കാർഡ്, വോട്ടർ പട്ടിക തുടങ്ങിയ രേഖകൾ ഇതിനായി പരിശോധിച്ചു. പട്ടിക പരിശോധിച്ച് ജനങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ ജില്ലാ ഭരണകൂടത്തെ ബന്ധപ്പെടാം. ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കും. പട്ടികയില്ലാത്ത ആരെയെങ്കിലും കാണാതായതായി അറിയിപ്പ് ലഭിച്ചാൽ പരിശോധനയ്ക്ക് ശേഷം അവരുടെ പേരുകൾ കൂടി കൂട്ടിച്ചേർക്കും. ഗ്രാമപഞ്ചായത്ത്, ICDS, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ലേബർ ഓഫീസ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയവയുടെ കൈവശമുള്ള ആധികാരിക രേഖകൾ ഒത്തുനോക്കിയ ശേഷമാണ് പട്ടിക തയ്യാറാക്കിയത്. കാണാതായവരുടെ പേര്, റേഷൻ കാർഡ് നമ്പർ, വിലാസം, ബന്ധുക്കളുടെ പേര്, വിലാസക്കാരനുമായുള്ള ബന്ധം, ഫോൺ നമ്പർ, ഫോട്ടോ എന്നിവയും പട്ടികയിലുണ്ട്. News desk, Keralakaumudi.